ഹായ് മച്ചന്മാരെ, നമ്മളിന്ന് കുട്ടനാടിനെ കൂടുതൽ അറിയുന്നതിന് വേണ്ടി സീ കുട്ടനാട് എന്നുള്ള ഒരു ബോട്ട് സർവീസിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. രാവിലെ 10:45-നാണ് സീ കുട്ടനാട് എന്നുള്ള ബോട്ട് സർവീസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടുതൽ കുട്ടനാടിനെ അറിയണം, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കുട്ടനാട്ടിന്റെ യാത്ര നടത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഹൗസ് ബോട്ടിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഈ സീ കുട്ടനാട് പോലത്തെ ഈ ഒരു പരിപാടി നമുക്ക് ആശ്രയിച്ചാൽ മതി. അതിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും നമ്മൾ സീ കുട്ടനാടിന്റെ കാഴ്ചയിലേക്ക് ഹാർദ്രമായ സ്വാഗതം.
ഈ വരുന്നതാണ് നമ്മുടെ സീ കുട്ടനാടിൻ്റെ ബോട്ട്. അത് ഡബിൾ ഡക്കർ പോലെ മുകളിലുണ്ട് താഴെയുണ്ട്. മുകളിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലെ യാത്രയാണ്. അതിൽ നമുക്ക് 60 രൂപയാണ് അവരെ ചാർജ് വരുന്നത്. താഴെ 23 രൂപക്കും നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. കുട്ടനാട് നേരിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ, അത് കുട്ടനാട് ഉൾക്കാഴ്ചയിലൂടെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീ കുട്ടനാടിൻ്റെ ബോട്ടിനെ തന്നെ ആശ്രയിച്ചാൽ മതി. ഹൗസ് ബോട്ടിലൂടെ തന്നെ യാത്ര ചെയ്താൽ മാത്രമേ കുട്ടനാടിൻ്റെ കാഴ്ചകൾ കാണൂ, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു ബോട്ട് ഇവിടെ വന്നിട്ട് തീരത്തൊന്ന് അടുത്തിട്ടുണ്ട്. ഇതിന് തിരിക്കുന്ന കാഴ്ചയാണ്, ഭയങ്കര രസമാണ് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് ഒരാൾ നമ്മൾ ആ ഒരു വടി കൊണ്ട് കുത്തിയിട്ടും പുറകിൽ നിന്ന് കയറിട്ട് ഒരു സൈഡിലേക്ക് വലിച്ചിട്ടൊക്കെയാണ് ആ ഒരു ബോട്ട് മറ്റുള്ള വഞ്ചികളിലോ ബോട്ടുകളോ ഒന്നും തൊടാത്ത രീതിയിൽ തിരിക്കണത്. നമ്മളെന്തായാലും മുകളിൽ കയറിയിട്ടുണ്ട്. മുകളിൽ വേഗം കയറുക, കാരണം സീറ്റ് അത്യാവശ്യം ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കയറി ആ ഒരു ഫ്രണ്ട് സീറ്റൊക്കെ സൈഡ് സീറ്റൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. യാത്ര സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് വശങ്ങളിലേക്ക് നമ്മുടെ ആ ശിക്കാര ബോട്ടുകൾ നിരന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാം ടൂറിസ്റ്റുകളെ കാത്തുകൊണ്ട് കിടക്കുന്ന ശിക്കാര ബോട്ടുകളാണ്. അങ്ങനെ ആ ചെറിയ കനാലിൽ നിന്ന്, അതായത് ഒരു ഉൾവഴിയിലേക്കുള്ള ഒരു നമ്മൾ പറയുക ആലപ്പുഴ സെൻറ്ററിൽ നിന്നാണ്, ആലപ്പുഴ ടൗണിൽ നിന്ന് നമ്മൾ ഈ ഒരു ബോട്ട് നീങ്ങിക്കൊണ്ട് നമ്മളെ കുട്ടനാട് കായലിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനുള്ളിലുള്ള യാത്ര വളരെ രസമാണ് കേട്ടോ. വശങ്ങളിലൊക്കെ ബോട്ടുകളും മറ്റു വഞ്ചികളും ഒക്കെ വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഒരു യാത്ര സൈഡ് സീറ്റിൽ നിന്ന് കാണുന്ന ഒരു യാത്ര ഉണ്ടല്ലോ, വളരെ മനോഹരമാണ്. കുട്ടനാടിൻ്റെ ഉൾനാടൻ കാഴ്ചകളിലേക്കൊക്കെയാണ് നമ്മളെ ഈ സീ കുട്ടനാട് കൊണ്ടുപോകുന്നത്. ഒരു മണിക്കൂറിന് മുകളിൽ യാത്രയുണ്ട്. നമുക്ക് വൺ സൈഡിനാണ് നേരത്തെ പറഞ്ഞ ചാർജ് 23 അല്ലെങ്കിൽ 60 എന്നുള്ളത്. തിരിച്ച് നമ്മൾ എവിടെയാണോ ഈ ഒരു ബോട്ട് എത്തുന്നത് അവിടെ അതൊരു 15 മിനിറ്റോളം നമുക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബോട്ടിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ തിരിച്ചു വരാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ലോക്കലായിട്ടുള്ള ബോട്ടുകളും വരുന്നുണ്ട്, അതിലും നമുക്ക് തിരിച്ചു വരാവുന്നതാണ്. അങ്ങനെ കുട്ടനാടിൻ്റെ ആ എന്താ പറയുക ആ ഒരു വലിയ തടാകത്തിൽ അല്ലെങ്കിൽ കായലിലേക്ക് നമ്മൾ ബോട്ട് നീങ്ങുകയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് പുന്നമട നമ്മൾ എന്താ പറയുക ഫിനിഷിംഗ് പോയിൻ്റൊക്കെയാണ് കാണുന്നത്. ഫിനിഷിംഗ് പോയിന്റിലാണ് ഹൗസ് ബോട്ടുകളിലെ ഒരു KSRTC എന്ന് പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ KSRTC ബസ്സൊക്കെ നിർത്തിയല്ലേ, ആ ഒരു രീതിയിൽ നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് നൂറുകണക്കിന് ബോട്ടുകൾ അല്ലെങ്കിൽ എന്താ പറയുക ഹൗസ് ബോട്ടുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആ ഒരു കാഴ്ചകൾ കണ്ണിനൊരു കുളിർമ തന്നെയാണ്. ആ ഒരു കാഴ്ച കണ്ടിട്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടനാടിൻ്റെ ഉൾനാടുകളിലൊക്കെ ഈ ഒരു ബോട്ട് പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂവിൽ നമുക്ക് ഇരുന്ന് മുകളിലിരുന്ന് യാതൊരു ശല്യവും ഡിസ്റ്റർബും കൂടാതെ നമുക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതായത് മനോഹരമായ കാഴ്ച തന്നെയാണ്. എന്തായാലും നമ്മൾ ഈ ഒരു ഹൗസ് ബോട്ടുകളൊക്കെ കണ്ടുകൊണ്ട്, കാരണം ഓരോ ഹൗസ് ബോട്ടുകളും വ്യത്യസ്തമായ ഡിസൈനും വ്യത്യസ്തമായ രൂപത്തിലായതുകൊണ്ട് ഓരോ ഹൗസ് ബോട്ട് കാണുമ്പോൾ നമുക്ക് കൗതുകം തന്നെയാണ്. കാരണം എത്ര കണ്ടാലും മതി വരില്ല എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമ്മൾ കുട്ടനാടിൻ്റെ വശങ്ങളിലൂടെ യാത്ര തിരിക്കുകയാണ്. പിന്നെ പ്രത്യേകം നമ്മളൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ വിചാരിക്കും ഈ ഒരു പോയ ട്രിപ്പ് തിരിച്ചു വരുമ്പോൾ വന്ന വഴിയിലൂടെ തന്നെ വരിക, അപ്പോൾ നമ്മൾ കണ്ട കാഴ്ചകൾ തന്നെയല്ല കാണുക എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും. എന്നാൽ അത് വെറുതെയാണ്. പോണത് ഒരു വഴിയിലൂടെ, വരുന്നത് വേറെ വഴിയിലൂടെയാണ്. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക് കാഴ്ച കാണാൻ വേണ്ടി സാധിക്കും, രണ്ട് കാഴ്ചകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടനാടിൻ്റെ ഒട്ടുമിക്ക കാഴ്ചകളും നമുക്ക് ഈ ഒരു 60 രൂപ എന്താ പറയുക ട്രാവലിങ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പോണ വഴിക്ക് നമ്മൾ ഒരുപാട് ഹൗസ് ബോട്ടുകളെ ഹോൺ അടിച്ചുകൊണ്ട് നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു വള്ളത്തിൽ ഹോട്ടലൊക്കെ നിർമ്മിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മീൻ കച്ചവടമാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിൽ ബൈക്കിലും മറ്റേ കൂടുവണ്ടിയിലൊക്കെ മീൻ കച്ചവടം ചെയ്യുമ്പോൾ അവിടെ വള്ളത്തിൽ വന്നിട്ടാണ് മീൻ കച്ചവടമൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ഒരുപാട് റിസോർട്ടുകൾ, അതുപോലെ തന്നെ നല്ല അടിപൊളി വീടുകളൊക്കെ ഈ ഒരു വശങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. വളരെ മനോഹരമായ കാഴ്ചയാണ്. കാരണം ആ വീട്ടിൽ നിന്നൊക്കെ ആ ഒരു വ്യൂ ഭയങ്കര അടിപൊളിയായിരിക്കും. ഓരോ സ്ഥലത്തും ചെറിയ ചെറിയ ഇടനാഴികൾ പോലെ ചെറിയ ചെറിയ തോടുകൾ പോലെ പോകുന്നുണ്ട്. അതൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ചില സ്ഥലത്തൊക്കെ ഹൗസ് ബോട്ടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുട്ടനാടിൻ്റെ സീ കുട്ടനാടിൻ്റെ ബോട്ട് പോകുമ്പോൾ തന്നെ പല സ്റ്റോപ്പുകൾ നിർത്തിയിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ നമുക്ക് കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ, പറയാ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ബോട്ട് ജെട്ടികളുണ്ട്, ഒരുപാട് പേരിൽ വ്യത്യസ്തമായ പേരിലെല്ലാം നമുക്കൊന്നും ഓർത്ത് വെക്കാനും നമുക്ക് സാധിക്കില്ല. നമ്മൾ പോണ വഴിക്ക് തന്നെ നമുക്ക് ഒരുപാട് ഹൗസ് ബോട്ടുകൾ, ഉപജീവനത്തിനായിട്ട് പോകുന്ന ഒരുപാട് മീൻ പിടിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന, ഇത് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളാണ്. അങ്ങനെയായിട്ടുള്ള ബോട്ടുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഒരു മണിക്കൂർ നമ്മൾ സീ കുട്ടനാടിന്റെ ആ ഒരു ബോട്ടിൽ യാത്ര ചെയ്തിട്ട് അതിന്റെ ലക്ഷ്യസ്ഥാനത്ത് വന്നിരിക്കുകയാണ്. 60 രൂപയാണ് നമുക്കിതിൽ ചാർജ് വന്നുള്ളത്. അതിൽ മുകളിൽ ഇരിക്കുന്നതിന്റെ 60 രൂപ, താഴെ 23 രൂപയാണ് താഴെ ചാർജ് ഉള്ളൂ. അപ്പൊ എന്തായാലും ഫസ്റ്റ് ടൈം വരുന്ന ആളുകൾ കുട്ടനാടിനെ കൂടുതൽ അറിയണം, അല്ല ആ ഒരു ബോട്ട് യാത്ര കിട്ടണമെന്ന ആളുകൾ എന്തായാലും മുകളിൽ തന്നെ ടിക്കറ്റ് എടുക്കുക. ഒരു മണിക്കൂർ യാത്ര ചെയ്തിട്ട് നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയാണ്. ഇനി ഇവിടെ നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഈ ഒരു ബോട്ട് 15 മിനിറ്റ് ഇവിടെ നിർത്തിയിടും. ഇതിൽ വേണമെങ്കിൽ നമുക്ക് പോവാം. ഇനി അതല്ല നമുക്ക് വേറെ ലോക്കൽ ബോട്ട് വരും, അതിൽ വേണമെങ്കിൽ നമുക്ക് തിരിച്ചു പോകാവുന്നതാണ്. അപ്പൊ നമ്മൾ ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞത് കൈനഗിരിയാണ്. കൈനഗിരിയിലാണ് ഇപ്പൊ നമ്മൾ ഉള്ളത്. ഇനിയിപ്പോ ഇവിടുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പൊ കുട്ടനാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ സാധാരണ കഴിക്കുക? ആ സാധനം കഴിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ്, കൈനഗിരിയിലെ ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് ആണ് ഈ കാണുന്നത് കേട്ടോ.
നമ്മൾ നടക്കുക, ഒരു സൈഡിൽ റോഡ്, ഒരു സൈഡിൽ കായൽ. എന്തായാലും പ്രത്യേക ഒരു ഭംഗി തന്നെയല്ലേ. ഒരു ഓഫീസാണ് ഈ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് ജനകീയ ആരോഗ്യ കേന്ദ്രം കൈനഗിരിയിൽ സ്ഥിതി ചെയ്യണത് കേട്ടാ. ഇതിലൊരു പണി കിട്ടിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കൈനഗിരിന്ന് കരിമീൻ കിട്ടിയില്ല. അപ്പൊ അവിടുന്ന് നമ്മൾ ആ ബോട്ടുകാരോട് ചോദിച്ച് സാമിച്ചിറ, അവിടുന്ന് ഒരു 3-4 സ്റ്റോപ്പ് ബാക്കിലേക്കാണ് സാമിച്ചിറ, അവിടെ വന്നിക്കാണ് കരിമീൻ കിട്ടാൻ വേണ്ടിട്ടാ. ഇവിടെ എന്തായാലും ഉച്ചക്ക് നല്ല കരിമീൻ കിട്ടുമെന്നാണ് അവർ പറഞ്ഞുള്ളത്. അത് ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മുടെ യാത്ര. കുട്ടനാട്ടിൽ നമ്മൾ കാണുമ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ട കായല്, സെൻട്രലിലൂടെ ചെറിയൊരു ബണ്ട് റോഡ്, നേരെ ഇപ്പുറം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പാടം. അങ്ങനെ അവസാനം നമ്മൾ കരിമീനുള്ള അന്വേഷണത്തിൽ ഇതാ ഈ റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നുള്ളത് കേട്ടോ. ഒരു പാടി പോലെ. അപ്പൊ നമ്മള് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയുള്ള റെസ്റ്റോറൻറ്റ്, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നുണ്ട്. റെസ്റ്റോറൻ്റ് ഒരു വൈബ് നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പുഞ്ചപ്പാടം അങ്ങനെ കാണാം. മഴക്കാലമായി കഴിഞ്ഞപ്പോൾ മൊത്തം വെള്ളമാവാൻ സാധ്യത. നല്ല കാറ്റുള്ള റെസ്റ്റോറൻ്റ് ആണ്. അങ്ങനെ നമ്മൾ ഫുഡിന്റെ ഏകദേശമുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. അച്ചാറുണ്ട്, ഒരു സലാഡ്, ഒരു ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള ഒരു ഉപ്പേരി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പയർ കൊണ്ടൊരു ഉപ്പേരി, പപ്പടം, ചോറ്, നല്ല അടിപൊളി ഒരു മീൻകറി. ഇനി നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഐറ്റം വരാനുണ്ട്, അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. മോനേട്ടൻ കരിമീൻ വരാതെ ചോറ് ഒരാൾ തൊടരുത് എന്നുള്ള ഇതിലാണ്. പക്ഷെ രാഹുലിന് അങ്ങനൊന്നുമില്ല കേട്ടോ. നമ്മളെന്തായാലും കരിമീന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളെ പ്രധാനപ്പെട്ട നമ്മളെ കരിമീൻ നല്ല ഫ്രഷ് ആയിട്ട് സാധനം വന്നിട്ടാ. ഇത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും നടന്നത്. ഇനി ഇത് വെച്ചിട്ട് ഒരു പിടുത്തം പിടിക്കും. അങ്ങനെ നമ്മള് ഫുഡടിയൊക്കെ കഴിഞ്ഞ് കരിമീൻ തിന്നുള്ള ആഗ്രഹമൊക്കെ സഫലാക്കി നമ്മൾ നടത്തിക്കൊണ്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഇത് നേരെ നമ്മൾ ജെട്ടിയിൽ പോവാ. ജെട്ടിയിൽ നമുക്ക് ഇതുപോലെ റൂട്ടായിട്ട് നമ്മുടെ നാട്ടിലെ KSRTC പോലെ ബോട്ടുകൾ വരും. അതിൽ കയറുക, നേരെ ആലപ്പുഴ പോവുക. ആലപ്പുഴയിൽ നിന്ന് പിന്നെ ഇനി അടുത്ത പരിപാടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ ബീച്ച് ലൈറ്റ് ഹൗസ്. അതാണ് ഇപ്പൊ നമ്മൾ അടുത്ത ഒരു പരിപാടി ആയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഈ ഒരു കണ്ടന്റോട് കൂടി നമ്മൾ
ഒരു കാര്യം കൂടി, ഈ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ചോളി. കറി കിടിലൻ കറിയാണ്,
ആ ഭക്ഷണത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. ഭക്ഷണം അടിപൊളി ഭക്ഷണമാണ് കേട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ.
അത് മീൻകറിയൊക്കെ ഉണ്ടല്ലോ, എന്റെ പൊന്നോ വേറെ ലെവല്.
കരിമീന് 100 രൂപ. അഡ്രസ് ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതാണ്.
അതിന്റെ അഡ്രസ്, ഈ ഹോട്ടലിന്റെ അഡ്രസ്സ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ നമ്മൾ കൊടുക്കുക.
കരിമീന് 100.
താല്പര്യമുള്ളവർ ഇവിടെ വരുന്ന സമയത്ത് കഴിക്കാൻ പോവുക. കരിമീനൊക്കെ 100 രൂപയുടെ ചാർജ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കരിമീനായിരുന്നു. ഫുഡ് നമ്മളൊരു മോശം പറയില്ല, അത്യാവശ്യം നല്ല ഫുഡ് തന്നെയാണ് നമുക്ക് തന്നുള്ളത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.